കാസർഗോഡ് ജില്ലയിലെ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി നാമനിർദ്ദേശ പത്രിക നൽകിയവരിൽ സേവ് ചിറ്റാരിക്കൽ അംഗങ്ങളും. കെപിസിസി അംഗത്തിന്റെ ഭർത്താവും മുൻ സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗവും ഉൾപ്പെടെ അഞ്ചു പേരാണ് പത്രിക നൽകിയിരിക്കുന്നത്. സേവ് ചിറ്റാരിക്കൽ അംഗങ്ങളായ അഞ്ചു പേരാണ് ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി നാമനിർദ്ദേശ പത്രിക നൽകിയത്. കെപിസിസി അംഗവും മഹിളാ കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ മുൻ അധ്യക്ഷയുമായിരുന്ന ശാന്തമ്മ ഫിലിപ്പിന്റെ ഭർത്താവ് ഫിലിപ്പ് പെരിങ്ങല്ലൂർ, വിവരാവകാശ പ്രവർത്തകനും സിപിഎം ചിറ്റാരിക്കൽ ലോക്കൽ കമ്മിറ്റി മുൻ അംഗവുമായിരുന്ന പി രവീന്ദ്രൻ, ബിനോയ് തെക്കേപ്പറമ്പിൽ, സിദ്ധാർത്ഥൻ കടുമേനി, മൈമൂന ടി.എ. എന്നിവരാണ് പത്രിക നൽകിയിരിക്കുന്നത്. പഞ്ചായത്തിൽ നടക്കുന്ന അഴിമതിക്കെതിരെ വിജിലൻസിൽ ഉൾപ്പെടെ പരാതി നൽകിയിട്ടും കൃത്യമായ അന്വേഷണം നടക്കുന്നില്ലെന്നും അഴിമതിക്കെതിരായി ശക്തമായി പോരാടുന്നതിന്റെ ഭാഗമായാണ് സ്ഥാനാർത്ഥിയാകുന്നതെന്നും പി രവീന്ദ്രൻ പറഞ്ഞു.
ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട്. ഈ അഴിമതിക്കെതിരെ നിരന്തരം പോരാട്ടം നടത്തിയെങ്കിലും ഒരു വിധത്തിലും സഹായം കാര്യങ്ങളും ഗവൺമെൻറ് ഭാഗത്തുനിന്നോ മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്തുനിന്നോ ഇല്ലാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയായി ബന്ധപ്പെട്ട് ഇതുവരെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അഴിമതിക്കെതിരെ ശക്തമായി പോരാടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്ഥാനാർത്ഥിത്വം ഉപയോഗപ്പെടുത്തുന്നത്. കാരണം എന്നുള്ള കേരളത്തിലെ മൊത്തം ജനങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തു തരുമ്പോൾ തന്നെ ഈസ്റ്റ് എളേരി പഞ്ചായത്തിനകത്ത് ഏകദേശം 55 കോടിയോളം രൂപയുടെ കുടിവെള്ളത്തിന്റെ അഴിമതി, അതുപോലെ തന്നെ പട്ടികജാതി ഫണ്ടിന്റെ അഴിമതി, അതുപോലെ തന്നെ ഒരു പാർശ്വഭിത്തി നിർമ്മാണത്തിന്റെ അഴിമതി, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ വിജിലൻസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിജിലൻസ് അന്വേഷണം നടത്തി അത് ഗവൺമെന്റിലേക്കും അതോടൊപ്പം തന്നെ ഡയറക്ടറേറ്റിലേക്കും റിപ്പോർട്ട് കൊടുത്തിട്ട് ആണുള്ളത്. അപ്പോൾ ഇതിലൊന്നും ശിക്ഷിക്കപ്പെടാത്ത രീതിയിലേക്ക് പോകുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഈ കുടിവെള്ള പദ്ധതിയിൽ ഇത്രയും ആളെ 2399 ആളെ പറ്റിച്ചുകൊണ്ട് വാങ്ങിയ ഈ നടപ്പിലാക്കിയ കുടിവെള്ള പദ്ധതി, ആ പദ്ധതിയിൽ വാങ്ങിയ 4000 രൂപ, അതുപോലെ 4000-ത്തിലധികം രൂപയൊക്കെ വാങ്ങിയിട്ട് അവർക്കൊന്നും ആ പൈസ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടോ അതിനെതിരെ ശക്തമായ ഒരു സമരം നടത്താൻ വേണ്ടിയിട്ടോ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയും തയ്യാറായി.
News bureau, Cherupuzha.